നമസ്കാരം. drivingtest കടുപ്പിച്ചതോടെ സംസ്ഥാനത്ത് ഇതര സംസ്ഥാന ലൈസൻസ് ഏജൻസികൾ വിലസുന്നുവെന്ന് പരാതി. മുമ്പും ഇത്തരത്തിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ലൈസൻസുകൾ എടുത്തു കൊടുക്കുന്ന ഏജൻസികൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇവർ കൂടുതൽ സജീവമായെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത്. തമിഴ്നാട്, ദില്ലി, ഉത്തർപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലും ലൈസൻസുകൾ കേരളത്തിലേക്ക് വരുന്നത്. ഈ ഇനത്തിൽ kerala സർക്കാരിന് ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടമാവുന്നത്. ഏത് സംസ്ഥാനത്ത് നിന്നെടുക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസുകൾ കൊണ്ടും രാജ്യത്ത് എവിടെയും വാഹനം ഓടിക്കാം. മിക്ക സംസ്ഥാനങ്ങളിലും കേരളത്തിൽ നടപ്പിലാക്കുന്നത് പോലുള്ള കർശനമായ ടെസ്റ്റുകളില്ല എന്നതാണ്. ഇതര സംസ്ഥാന ലൈസൻസ് സംഘടിപ്പിച്ചു നൽകാൻ ഏജന്റുമാരും സജീവമാണ്. ഇതര സംസ്ഥാനങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുന്നു എന്ന് വ്യാജമായുള്ള വിലാസം വെച്ചാണ് ലൈസൻസ് എടുക്കുന്നത്. ഡ്രൈവിംഗ് അറിയണമെന്ന് പോലുമില്ലാതെ ലൈസൻസ് എടുത്ത് കൊടുക്കുന്നവരുമുണ്ട്. കേരളത്തിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ച് ലൈസൻസ് എടുക്കാൻ ശരാശരി എണ്ണായിരം രൂപയാണ് ചെലവ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ലൈസൻസ് എടുക്കുവാൻ കമ്മീഷൻ ഉൾപ്പെടെ എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം രൂപയാണ് ചെലവ് വരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് കേരളത്തിലെ test fees. Web desk Tatwamayi News.